നമസ്കാരം, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കൊതുകുകളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കൊതുകിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്കൊക്കെ ഈ പ്രകൃതിയിൽ പുറത്തിറങ്ങിയിരിക്കാനാണ് ഇഷ്ടം, വീടിൻ്റെ പുറത്തിറങ്ങിയിരിക്കാനാണ് ഇഷ്ടം. അതും നമുക്ക് വൈകുന്നേര സമയത്തെ കുറച്ച് സമയം കിട്ടുള്ളൂ. അപ്പോൾ വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം ഒന്ന് പുറത്തിറങ്ങി ഇരിക്കാനാണ് ഏറ്റവും ഇഷ്ടം. പക്ഷെ കഴിയില്ല. ആ സമയത്തായിരിക്കും കൊതുക് വന്ന് നമ്മളെ ശല്യപ്പെടുത്തുക. കൊതുകില്ലാത്ത സ്ഥലമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ വിഷമാണ്. നമ്മളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരിക കൊച്ചിയായിരിക്കും. കൊച്ചിയിലും നമ്മുടെ നാട്ടിലെ പോലെ കൊതുകില്ലാത്ത, കൊതുകെന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം കൊതുകുള്ള സ്ഥലമുണ്ട്, കൂടുതൽ ഉള്ള സ്ഥലമുണ്ട്. മൊത്തം കൊച്ചിയിൽ കൊതുകെന്ന് പറയാൻ പറ്റില്ല. അത് ഏരിയക്കനുസരിച്ചും അവിടുത്തെ വെള്ളക്കെട്ടിനെ ആശ്രയിച്ചും സെപ്റ്റിക് ടാങ്കിനെ ആശ്രയിച്ചും ഒക്കെ ആയിരിക്കും കൊതുകിൻ്റെ വളർച്ച. കൊതുക് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? വെള്ളക്കെട്ടുകളിലാണ് ഉണ്ടാവുക. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ വർഷം തോറും ആരോഗ്യവകുപ്പ് കൊതുക് നിവാരണത്തിന് വേണ്ടിയിട്ട് വളരെയേറെ പണം ചെലവഴിക്കുന്നുണ്ട്. മാത്രമല്ല, ആരോഗ്യ പ്രവർത്തകർ നമ്മുടെ വീടുകളിലൊക്കെ വന്ന് നമ്മുടെ പൂച്ചട്ടികളിലും എവിടെയെങ്കിലും ചിരട്ട മലന്ന് കിടക്കുന്നുണ്ടോ, വെള്ളമുണ്ടോ എന്നൊക്കെ വളരെ ശുഷ്കാന്തിയോടുകൂടി വന്ന് അവർ റിപ്പോർട്ട് അവതരിപ്പിക്കാറുണ്ട്. അങ്ങനെ വെള്ളമുണ്ടെങ്കിൽ അവർ അത് പറയുകയും അത് ഒഴിവാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എല്ലാ വീടുകളിലും. പക്ഷേ ഇതൊന്നുമല്ല കൊതുകിനെ പ്രധാനമായിട്ട് വരുന്ന സ്ഥലം, അത് സെപ്റ്റിക് ടാങ്കുകളാണ്. ഞാൻ ഒരു 20 വർഷം മുമ്പ് മുതൽക്ക് ഈ ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. സെപ്റ്റിക് ടാങ്കുകളുടെ നിർമ്മാണത്തിലെ അപാകത തന്നെയാണ് ഈ കൊതുകുകൾ ഉണ്ടാവുന്നത്. നമ്മുടെയൊക്കെ വീടിൻ്റെ പിറകുവശമായിരിക്കും സെപ്റ്റിക് ടാങ്കുകൾ ഉണ്ടാവുക. ആ സെപ്റ്റിക് ടാങ്കിൻ്റെ രാത്രികാലങ്ങളിൽ ആ സെപ്റ്റിക് ടാങ്കിൻ്റെ മുകളിൽ ടോർച്ച് അടിച്ച് നോക്കിയാൽ കൊതുക് പാറി പറക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. സെപ്റ്റിക് ടാങ്കിൻ്റെ നിർമ്മാണത്തിലെ അപാകതയാണ് അത് കാണിക്കുന്നത്. കാരണം മൂന്നോ നാലോ സ്ലാബ് ആ കുഴിയിൻ്റെ മുകളിൽ അങ്ങോട്ട് കൊണ്ടുപോയിടും. ആ സ്ലാബിൻ്റെ മുകളിൽ ഒരു സിമെൻറ്റ് അങ്ങോട്ട് തേക്കും. ആ സിമെൻറ്റ് തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരടിയിൽ കനത്തിൽ മണ്ണിടുകയായിരിക്കും. പിന്നെ അത് നനയ്ക്കുകയോ ആ സിമെൻറ്റ് സെറ്റാവുന്നത് വരെ നമ്മൾ നനയ്ക്കുകയൊന്നും ചെയ്യില്ല. ഏകദേശം 5-6 ദിവസം നനയ്ക്കണം, പക്ഷെ അത് നനയ്ക്കാറില്ല. അപ്പോഴെന്തുണ്ടാവും? എറുമ്പുകൾ മറ്റ് ജീവജാലങ്ങളും സെപ്റ്റിക് ടാങ്കിലേക്കുള്ള ചെറിയ ദ്വാരങ്ങൾ ഉണ്ടാക്കി. ആ ദ്വാരങ്ങളിൽ കൂടി സെപ്റ്റിക് ടാങ്കിലെ വെള്ളക്കെട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കൊതുകുകൾ പാറി വരുന്നത്. കൊതുകുകൾ പിന്നെ ഇല്ലാതാകണമെങ്കിൽ റെഡിമെയ്ഡ് ടാങ്കുകൾ തന്നെ, സെപ്റ്റിക് ടാങ്കുകൾ വെക്കണം. റെഡിമെയ്ഡ് ടാങ്ക്, ഫൈബർ ടാങ്കുകൾ തന്നെ. എങ്കിൽ മാത്രമേ കൊതുകിൻ്റെ വംശവർദ്ധനവ് നമുക്ക് തടയാൻ കഴിയുള്ളൂ. അത് നമ്മളെ വീട്ടിൽ വെച്ചാൽ പോരാ, അടുത്ത വീട്ടിൽ എല്ലാ വീട്ടിലും വേണം. അല്ലെങ്കിൽ ആ ഒരു ഏകദേശം ഒരു 30-35 മീറ്ററോളം കൊതുകുകൾ പാറി വരും. അപ്പോൾ അടുത്ത വീടുകളിലുണ്ടെങ്കിൽ അവിടെ നിന്നും കൊതുക് ഓടി വരും. അപ്പോൾ കൊതുകുകളിൽ നമ്മളെ ജൈവ വൈവിധ്യ ശൃംഖലയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യനെ ശല്യം ചെയ്യുന്ന ഒരു ജീവി ഏതാണെന്ന് ചോദിച്ചാൽ കൊതുകുകളെ കുറിച്ചേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള കൊതുകുകളിൽ ആ കൊതുകുകളെ ഇല്ലാതാക്കാൻ ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം, കൊതുകിൻ്റെ ലാർവകളിൽ നിന്നും ലാബിൽ വെച്ച് കുറേ ആൺകൊതുകുകളെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ ആൺകൊതുകുകളെ ജീൻ എഡിറ്റിംഗ് എന്ന പ്രക്രിയയിലൂടെ വളർത്തിക്കൊണ്ടുവരിക, ലക്ഷക്കണക്കിന് കൊതുകുകളെ വളർത്തിക്കൊണ്ടുവരിക. ഇതെല്ലാം ആൺകൊതുകുകളാണ്. ആൺകൊതുകുകളും പെൺകൊതുകുകളും ഭക്ഷണ രൂപത്തിൽ ഭക്ഷണം കഴിക്കുന്നത് ചെറിയ സസ്യങ്ങളുടെ നീരൂറ്റി കുടിച്ചാണ് ഈ ആൺകൊതുകുകൾ വളരുന്നത്. പെൺകൊതുകുകൾ നമ്മളുടെ രക്തം ഊറ്റി കുടിച്ചിട്ട്. അങ്ങനെ ഈ ആൺകൊതുകുകളെ സൃഷ്ടിച്ചെടുക്കുക, ലക്ഷക്കണക്കിന് ആൺകൊതുകുകളെ ലാബിൽ നിന്ന് സൃഷ്ടിച്ചെടുത്തു. ഈ ആൺകൊതുകുകളെ സാധാരണ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിടുക, കൊതുകുകളില്ല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിടുക. അവിടെ നിന്ന് ഇവ പുതിയ പിന്നെ പെൺകൊതുകുകളെ അവിടെയുള്ള ആ നാട്ടിലുള്ള പെൺകൊതുകുകളുമായി ഇണചേർന്ന് ഉടനെ ഈ ഇണചേർന്ന ഉടനെ തന്നെ പെൺകൊതുകുകളെല്ലാം ചത്തുപോവുക. അത് സൃഷ്ടിച്ചെടുത്തത് ഈ ലാർവകളിൽ നിന്ന് പുതിയ ജനറ്റിക് ഒരു കൊതുകുകളെ ഉൽപ്പാദിപ്പിക്കുക ചെയ്യുന്നത്. ഈ ആൺകൊതുകുകള് ഇവയുമായി ബന്ധപ്പെട്ട ഉടനെ പെൺകൊതുകുകൾ ചത്തുപോകും. അങ്ങനെ ഉടനെ ചത്തുപോകും. ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെയാണ് ഒരു കൊതുകിന്റെ ജീവിത കാലഘട്ടം. ആ പെൺകൊതുകുകൾ മുട്ടയിടാനൊന്നും സമയം കിട്ടാതെ അപ്പൊ തന്നെ ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ കൊതുകിന്റെ വംശം തന്നെ നശിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ശാസ്ത്രജ്ഞന്മാര് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ഈ ജൈവ ശൃംഖലയിൽ കൊതുകുകളുടെ പങ്കെന്താണെന്ന് നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ല. കാരണം നമുക്ക് അവയെ കാണുന്നത് പോലും വിരോധമാണ്. അപ്പൊ ഈ ജൈവ ശൃംഖലയിൽ തവളകളുടെയും പല്ലികളുടെയും പുൽച്ചാടിയുടെയും കടുവകളുടെയും ഒക്കെ ശൃംഖലയിൽ കൊതുകിനെ നമ്മൾ പഠിച്ചിട്ടില്ല. കൊതുകിനെ നമുക്ക് കാണുമ്പോൾ അടിച്ച് കൊല്ലുകയാണ് ചെയ്യുക. ഇങ്ങനെ പെൺകൊതുകുകൾ ഇല്ലാതായാൽ ആൺകൊതുകുകൾ മാത്രമുള്ള ഒരു ലോകമായിരിക്കും ഉണ്ടാവുക. പിന്നെ പ്രത്യുൽപാദനം നടക്കാതെ മുട്ടയിടാതെ ആൺകൊതുകുകളും ഇല്ലാതായിത്തീരും. അങ്ങനെ വരുമ്പോൾ ഈ ഭൂമുഖത്തിൽ നിന്ന് ഇത്തരം കൊതുകുകൾ ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ വനം പോലും നശിച്ചു പോകുമെന്ന് നമുക്ക് ചിലപ്പോൾ ആലോചിക്കേണ്ടി വരും. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. ഫ്ലോറിഡയിലാണ് ഈ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു കാലമായി അവരിത് തുടങ്ങിയിട്ട്. അപ്പോ ആ ഒരു സമ്പ്രദായത്തിൽ അവർ വിജയം കണ്ടെത്തി എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കും ഇതുപോലെയുള്ള ആൺകൊതുകുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രക്രിയ തുടങ്ങേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇത്തരമൊരു പിന്നെ സങ്കല്പത്തിൽ ജനറ്റിക് രീതി കൊണ്ടുവരികയാണെങ്കിൽ ഇവിടെ മനുഷ്യരാശിയും ഇല്ലാതായി തീരില്ലേ? മറ്റ് ജീവജാലങ്ങളിലൊക്കെ ഇത് പരീക്ഷിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ആലോചിക്കാനേ കഴിയുന്നില്ല. ഒരു ഇംഗ്ലീഷ് പടം ഇറങ്ങിയിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. ഡിനോസറുകളിൽ ഈ കൊതുകിന്റെ ലാർവകൾ കുത്തിവെച്ചിട്ട് ചെയ്ത ഒരു പരീക്ഷണം, അത് സിനിമയായിരുന്നു. അങ്ങനെ അത് തവളകളിലെ ഏകകോശ ജീവജാലങ്ങളിലും ഇത് പരീക്ഷണം നടത്തിയ ചിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവ ആ ഏകകോശ ജീവി പിന്നീട് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതൊക്കെ പടത്തിലാണ്. അങ്ങനെ ഒരു വംശം നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു വംശം നശിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ പ്രകൃതിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ മനുഷ്യരാശിക്ക്, മനുഷ്യന്റെ ജീനൊന്നും മാറ്റിയിട്ടില്ലെങ്കിലും മനുഷ്യരാശിയെ കുഴിച്ചു മൂടുന്ന തരത്തിലുള്ള ഒരു ലോകമായിട്ട് ലോകം സൃഷ്ടിക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ജീവജാലങ്ങളുടെ നഷ്ടം മനുഷ്യരാശിയുടെ നഷ്ടത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേരുക. അപ്പോൾ മനുഷ്യനെ ഇതെല്ലാം ബാധിക്കുമെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. കൊതുക് നശിപ്പിക്കണം എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. മലേറിയ പോലെയുള്ള രോഗങ്ങൾ, DDT പിന്നെ മലേറിയ പോലെയുള്ള രോഗങ്ങൾ, ചിക്കൻ ഗുനിയ, ഇവയൊക്കെ നമ്മളെ വളരെയേറെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പണ്ടൊക്കെ മലേറിയ രോഗങ്ങൾക്ക് പിന്നെ DDT എന്ന മാരകമായ വിഷമായിരുന്നു വീടുകളിലും പരിസരങ്ങളിലും തളിച്ചിരുന്നത്. ചിക്കൻ ഗുനിയൊക്കെ നമ്മൾ പിടിച്ചു നിർത്തിയിട്ടേ ഉള്ളൂ. എപ്പോഴാണത് പൊട്ടിപ്പുറപ്പെടുക എന്ന് പറയാൻ പറ്റില്ല. എത്ര മരണങ്ങൾ സംഭവിച്ചു. അപ്പൊ കൊതുകിനെ തുരത്തുക വേണ്ട നടപടി ഇതിലും എളുപ്പമുള്ള മറ്റു മാർഗങ്ങളിലേക്ക് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഗുഡ് നൈറ്റ് മോഹനനൊക്കെ ഗുഡ് നൈറ്റ് ഉൽപ്പാദിപ്പിച്ചതുപോലെ ചെലവില്ലാത്ത മറ്റൊരു മാർഗം ഈ ജൈവ രീതിയിലും ഇവയുടെ വംശനാശം നശിപ്പിക്കാതെ ഇവയെ ഒഴിവാക്കാനുള്ള ഒരു പഠനമാണ് നമ്മൾ നടത്തേണ്ടത്. അല്ലാതെ ആൺകൊതുകുകളെ ലക്ഷക്കണക്കിന് ഉൽപ്പാദിപ്പിച്ച് വിട്ട് വംശവർധനവ തടയുകയും ഈ വംശത്തെ ഇല്ലാതാക്കുകയും പാടെ ഈ ഭൂമിയിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുമ്പോൾ മറ്റു പല മാരക രോഗങ്ങളോ മറ്റ് ജീവിത ശൃംഖലയിൽ വരുന്ന മാറ്റം അത് മനുഷ്യനെ മാത്രമല്ല ഇവിടെയുള്ള ജീവജാലങ്ങളെയെല്ലാം ഇത് ബാധിക്കുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.